അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ മുസ്ലിയാക്കന്മാരുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഞാൻ ഈ കാണിച്ച വീഡിയോ പോലെയാണ്. ഈ വീഡിയോ ഏറ്റവും അവസാനമാണ് കാണിക്കുന്നത്. കാരണം പോത്തിൻ്റെ ചുവട്ടിൽ വേദം പറഞ്ഞിട്ട് വേദം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന ഒരു രീതി ഉണ്ടല്ലോ, പോത്തിന് ചുവട്ടിൽ വേദം ഓതിയിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കില്ലേ. കാരണം എന്ത് കാര്യം അതിനോട് പോയിട്ട് ഇപ്പം ഞാൻ വീഡിയോയിൽ കാണിച്ചില്ലേ, എത്രയോ പേര് ആ ചുവട്ടിൽ പോയിട്ട് എന്തൊക്കെയോ മന്ത്രിക്കുന്നു, എന്തൊക്കെയോ പറയുന്നു, എന്തെല്ലാം കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. എന്ന് നിൽക്കുന്ന ആ സാധനത്തിന് വല്ല ബോധമുണ്ടോ? ഇല്ല. കാരണം എന്ന എന്ന ഈ ഒരു സാഹചര്യമാണ് മുസ്ലിയാക്കന്മാരുടെ സാഹചര്യം എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ എത്രയധികം ഹദീസുകളും പ്രമാണങ്ങളും എന്ത് പറഞ്ഞു കൊടുത്താലും അവർ തെളിവുണ്ടോ തെളിവുണ്ടോ എന്ന് വീണ്ടും ചോദിക്കുള്ളൂ. അത് ഇവരുടെ ഒരു ഒരു ഉടായിപ്പ് പരിപാടിയാണ്. കാരണം നമ്മൾ എന്തന്നെ ഹദീസിൽ നിന്നും ഖുർആനിൽ നിന്നും വ്യക്തമായ തെളിവുകൾ കൊടുക്കുമ്പോൾ ഇവർ വീണ്ടും ചോദിക്കും തെളിവുണ്ടോ തെളിവുണ്ടോ, തെളിവെവിടെ തെളിവെവിടെ എന്ന് വെച്ചത് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ അണികളെ കൊണ്ട് ചൊല്ലിക്കും. കൃത്യമായിട്ട് ഖുർആൻ പഠിപ്പിച്ച കാര്യമാണ് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല, അള്ളാഹു അല്ലാത്തവർക്ക് സുജൂദ് ചെയ്യാൻ പാടില്ല, അള്ളാഹു അല്ലാത്തവരോട് സത്യം ചെയ്യാൻ പാടില്ല, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച കഴിക്കാൻ പാടില്ല. പ്രശ്നങ്ങളും പ്രയാസങ്ങളും യാതനകളും വേദനകളും ഒക്കെ പടച്ച തമ്പുരാനോട് മാത്രം അർപ്പിക്കുക, പടച്ച തമ്പുരാനോട് ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഉറക്കമില്ലാത്ത മറവിയില്ലാത്ത നാഥൻ എപ്പോഴും നമ്മോടൊപ്പമുണ്ട്. ജാർത്തിൽ പോയിട്ട് മരിച്ചവരടുത്ത് പോയിട്ട് തേടാൻ വേണ്ടിയാണ് മുസ്ലിയാക്കന്മാർ നടക്കുന്നത്. അവിടെയൊക്കെ പോകണമെങ്കിൽ ഇപ്പോൾ ജാർത്തൻ്റെ വാതിൽ തുറക്കണം, മുസ്ലിയാരെ വിളിക്കണം, മുക്കറിനെ വിളിക്കണം, താക്കോൽ തുറക്കണം, പട്ടെടുക്കണം, നിലവിളക്ക്, അതേപോലെ തന്നെ ചീർണി കൊണ്ടുപോകണം, ഏ പിന്നെ അവിടുത്തെ നേർച്ചപ്പെട്ടിലെ പൈസ, എന്തൊക്കെ ബുദ്ധിമുട്ടാണ്. റബ്ബിനോട് തേടാൻ വല്ല പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. അപ്പോൾ മുസ്ലിയാക്കന്മാർക്ക് ജാറം മതി. അള്ള പറയാണ് നിങ്ങൾക്ക് ഞാൻ പോരേന്ന്. മുസ്ലിയാക്കന്മാർ പറയുന്നത് അല്ല, ഞങ്ങൾക്ക് അള്ളാഹിൻ്റെ കൂടെ മറ്റൊരും വേണമെന്നാ. മക്കയിലെ മുശ്രിക്ക് അങ്ങനെ ആയിരുന്നല്ലോ. എന്തിനാണ് ലാത്ത, എന്തിനാണ് മനാത്ത പോലെയുള്ള വിഗ്രഹങ്ങൾ? അത് ഞങ്ങൾക്ക് ഷഫായത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് മക്കയിലെ മുശ്രിക്ക്. ഏ അപ്പോൾ മുസ്ലിയാക്കന്മാരോട് ചോദിക്കുക, എന്തിനാ ഈ ബദരീങ്ങൾ, എന്തിനാണ് ഈ ജാറം, എന്തിനാണ് മഹാന്മാർ? അത് ഞങ്ങൾക്ക് ഷഫായത്ത് കിട്ടാം. അപ്പോൾ രണ്ട് കൂട്ടരും തുല്യാണ്. അല്ല, രണ്ട് കൂട്ടരും തുല്യാണെന്ന് പറയാൻ പറ്റൂല. ഖുർആൻ പറഞ്ഞ പോലെ കൽ അൻആമി പിന്നെ കൽ അൻആമി ബൽഹും അളല്ല്, അല്ല ഇവർ അവരെക്കാൾ മോശമാണ് എന്ന് പറഞ്ഞാൽ നാൽക്കാലികളെക്കാൾ അധപതിച്ചവരാണ് ഇവർ.
കാരണം കുറച്ച് മെച്ചം മക്കയിലെ മുശ്രിക്കാണ്. കാരണം അവർ അള്ളയാണ് ലോകം നിയന്ത്രിക്കുന്നത് പറയും, ഇവർ സി എം അവിടെ വരുന്ന പറയും. അപ്പോൾ ഇവ അപ്പോൾ അവരെക്കാൾ അധപതിച്ചവരാണ് ആര്? മുസ്ലിയാക്കന്മാർ. ഇവർ മരിച്ചവർക്ക് വേണ്ടി തേടാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടി ഇവർ ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. മഹാമാരുടെ അവരെ ആസാറ് വെച്ച് അവരുടെ പിന്നെ കറാമത്ത് വെച്ച് അവരുടെ മദ്ഹ് പാടിയിട്ട് അവർ അവരുടെ അവർ പഠിപ്പിച്ചു കൊടുത്ത മാർഗത്തിലൂടെ അവരുടെ കാലടികളെ പിന്തുടർന്നിട്ട് അവർ നരകത്തിൽ പോവുകയാണെങ്കിൽ ഞങ്ങളും പൊക്കോട്ടെ എന്നുള്ള ആ ഒരു ധാർഷ്ട്യം ഉണ്ടല്ലോ, ഒരു വെല്ലുവിളി റബ്ബിനോട്. ഏയ് അവരൊക്കെ പോവുകയാണെങ്കിൽ ഞങ്ങളും പൊക്കോട്ടെ. ഏയ് അപ്പൊ നരകം ഇവർക്ക് നിസ്സാരാണ്. നരകം ഇവർക്ക് നിസ്സാരാണെന്ന് പറയാൻ കാരണം അതിന് രക്ഷപ്പെടുത്താൻ അവർക്ക് മഹാമാരെ വരുന്നാണ് ഇവർ പഠിപ്പിച്ചിരിക്കുന്നത്. ഇവരെ ധാരണ അതാണ്. അത് രക്ഷപ്പെടുക എന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയുള്ളൂ. അത് കൃത്യമായിട്ട് ഹദീസും ഖുർആനും പഠിക്കുമ്പോൾ അത് കൃത്യമായിട്ട് അറിയും. അത് നരകത്തിൽ ഒരാൾ നമ്മൾ രക്ഷപ്പെടുത്താനില്ല, ഉറ്റ ചങ്ങാതിമാരില്ല, ഏ ഒരു സന്താനങ്ങളും ഇല്ല, നമ്മൾ രക്ഷപ്പെടുത്താനില്ല. കൃത്യമായിട്ട് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. പക്ഷെ ഇവർക്ക് ഇവർ എപ്പോൾ നോക്കിയാലും അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു തേടാൻ വല്ല തെളിവുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് മുസ്ലിയാക്കന്മാർ നടക്കുക. അതിനുവേണ്ടി ഇവർ എന്തൊക്കെ ഗ്രന്ഥങ്ങൾ തപ്പുന്നറിയോ? എന്തിനാ? തെളിവുണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്തിനാ? എന്ത് തെളിവ്? അള്ളാഹു അല്ലാത്തവരോട് തേടാൻ. എന്താ ഇവർ അള്ളാഹു അല്ലാത്തവരോട് തേടാനുള്ള എത്ര ആവേശം ഇവർക്ക്? എന്താ റബ്ബിനോട് ചോദിച്ചാൽ എന്താ പ്രശ്നം? ഏയ് ഞങ്ങൾ റബ്ബിനോട് പ്രാർത്ഥിക്കുക, ഞങ്ങൾ പ്രാർത്ഥന റബ്ബിനോട് ഞങ്ങൾ ചോദിക്കുള്ളൂ, പക്ഷെ ഇവിടെ ഞങ്ങൾ സഹായം തേടുകയാണ് എന്നാണ് ഇവർ പറയുക. സഹായം തേടുക എന്ന് പറഞ്ഞാൽ സഹായം ചോദിക്കുക അള്ളാഹു ആരെയും ഏർപ്പാടാക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും ഔലിയാക്ക് സഹായം തേടാൻ വേണ്ടിയിട്ട്? അല്ല നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചോ അവിടെ പോയിട്ട് മേടിച്ചോളാൻ പറഞ്ഞിട്ട് അങ്ങനെ വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ. പക്ഷേ മുസ്ലിയാക്കന്മാർ അവരുടെ ജീവിതത്തിന് വേണ്ടി ഒഴിഞ്ഞു വെച്ചിരിക്കുക, ശിർക്കും ബിദ്അത്തും സമൂഹത്തെ പ്രചരിപ്പിക്കുക, ജനങ്ങളെ വഴി വഴിപഴപ്പിക്കാം. പോത്തിൻ്റെ കാതിൽ വേദോതിയെ പോലെയാണ് എന്തെന്നെ പറഞ്ഞു കൊടുത്താൽ ഇവരെ ചുവട്ടിലേക്ക് കയറൂല. ഇപ്പം ഞാൻ കാണിച്ച വീഡിയോയിൽ അതേ തന്നെ മുസ്ലിയാക്കന്മാരുടെ സാഹചര്യം, അതൊരു അവസ്ഥ എന്താണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. കാര്യം വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഈ സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാണിത് നേരെയാകുക? എപ്പോഴാണ് ഇവർക്കൊക്കെ ഹിദായത്ത് കിട്ടുക? ഇവരെപ്പോഴാണ് സത്യം പഠിക്കുക? ഇവരെപ്പോഴത് മനസ്സിലാക്കുക? എപ്പോഴാണ് ഇവർ ഇവർ നന്മ ശരിക്കും പ്രചരിപ്പിക്കുക? ഈ പാളക്കിത്ത മാലയൊക്കെ എപ്പോഴാണ് വലിച്ചെറിയുക? ഇതൊക്കെ പിന്നെ പിൻവലിച്ചിട്ട് ഖുർആനിലേക്ക് എപ്പോഴാണ് ഇവർ മടങ്ങുക? മടങ്ങാത്ത കാലത്തോളം അവർ ശപിക്കപ്പെട്ടവരായിട്ട് മാറും. കാരണം ഖുർആൻ അത് വളരെ വ്യക്തമായി പഠിപ്പിച്ച കാര്യമാണ്. ഇതൊക്കെ കൃത്യമായിട്ട് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഖുർആൻ പഠിപ്പിച്ച ആ ദൃഷ്ടാന്തങ്ങൾ, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ, നിർദ്ദേശങ്ങൾ അത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് കൃത്യമായി ഖുർആനിലൂടെ പറഞ്ഞിട്ടും അത് മറച്ചു പിടിപ്പിക്കുന്ന പിടിക്കുന്ന വിഭാഗം ആരാണോ അവർക്ക് അള്ളാഹുവിൻ്റെ ശാപം കിട്ടുമെന്ന് ഖുർആൻ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബേജാറും ആ പിന്നെ ആ ആയത്ത് നമ്മുടെ ആ ആയത്തിൽ പഠിക്കുകയും അതിൻ്റെ ഒരു ബേജാറുമാണ് നമ്മളൊക്കെ അതിൽ നിന്ന് ഇവരുടെ മാലയിൽ നിന്നൊക്കെ അകറ്റിയിട്ട് കൃത്യമായ തൗഹീദിലേക്ക് എത്തിക്കാനുള്ള കാരണം അങ്ങനെയുള്ള ആയത്തുകളാണ്.
പക്ഷെ ഖുർആൻ ഓതുന്നതിനേക്കാൾ പകരം ഇപ്പം നമ്മളൊക്കെ പിന്നെ കൃത്യമായിട്ട് മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ മഗ്‌രിബൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കൃത്യമായിട്ട് അവർ ഖുർആൻ എടുക്കുക, ഓതുക, അതേപോലെ തന്നെ മദ്രസയിലെ കാര്യങ്ങൾ പഠിക്കുക, അതൊന്നുമല്ല. അവർക്ക് മാല ഹദ്ദാദ് ഇതൊക്കെ ചെല്ലുക. ഞാൻ തന്നെ പലപ്പോഴൊക്കെ ഖുർആൻ ഓതുന്നവരൊക്കെ ഒക്കെ എടുത്ത് മതി പഠിച്ച് ഇനി മാല ഹദ്ദാദ് ചെല്ലി, രണ്ടുപേരും ഹദ്ദാദ് ചൊല്ലി, യാസീൻ ഓത്, ഖിദ്ർ നബിയുടെ പേരിൽ യാസീൻ ഓത്, എന്നാൽ അതേപോലെ തന്നെ ആ ഹദ്ദാദ് ചൊല്ലി, മൗലിദ് ചൊല്ലി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഖുർആനേക്കാൾ ഏറ്റവും മഹത്വം പ്രാധാന്യം കൊടുക്കുന്ന ഈ പാള കിതാബിനാണ്. അങ്ങനത്തെ ഒരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. ഞാൻ ഞാൻ പലപ്പോഴും പല വീഡിയോയിലും ആവർത്തിക്കില്ല, പല വീഡിയോയിലും പറഞ്ഞ പോലെ നമ്മൾ അവരെ കൂടെ കിടന്ന് അവരുടെ അവരുടെ കൂടെ കൂടെ കിടക്കുന്നവർക്ക് രാപ്പഞ്ഞിട്ടെന്ന് പറഞ്ഞ പോലെ അവരെ കൂടാതെ നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. അപ്പോൾ ഒന്ന് രണ്ട് വർഷമല്ല, പത്തിരുപത്തിമൂന്ന് വർഷം അവിടെ ആയിരുന്നല്ലോ. അപ്പോൾ ആ നിലക്ക് മാലയ്ക്കും മൗലിദിനും ഹദ്ദാദിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ ഞായറാഴ്ചയൊക്കെ ഹദ്ദാദ് കൃത്യമായിട്ട് സാഹിത്യ സമാജം എന്നൊക്കെ കുട്ടികളെ കുട്ടികളെ കൊണ്ട് ചീർണി കൊണ്ടുവപ്പിച്ചിട്ട് അത് ചൊല്ലിച്ച് പഠിപ്പിക്കുക, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മൗലിദ് ഇല്ലാത്ത ഒരു ഒരു ജീവിതമില്ല മുസ്ലിയാക്കന്മാർക്ക്, മാ ഏത് മാഹിൽ നിന്നാലും. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ മൂവാറ്റുപുഴയിലെ ഒരു ചങ്ങാതി ഉണ്ടല്ലോ, ആ ചങ്ങാതി ആ ത്വരീഖത്തും ആ മഹലിലൊക്കെ ഭിന്നിപ്പിക്കാൻ അവിടെ മാല കുത്തുബിയത്ത് അത് പ്രചരിപ്പിക്കാൻ വേണ്ടി ആ മനുഷ്യൻ കാട്ടിക്കൂട്ടുന്നതാവ് അത് കണ്ടാൽ തന്നെ നമ്മൾ ഞെട്ടും. ആ രൂപത്തിലുള്ള സംസാരം മൂപ്പര് സംസാരം. അങ്ങനെ ഒരുപാട് മുസ്ലിയാക്കന്മാർ നമുക്ക് എണ്ണാൻ കഴിയും. എല്ലാ മുസ്ലിയാക്കന്മാരെ കക്ഷത്തൊരു മൗലിക കിതാബ് അവർക്ക് ജീവിക്കാൻ പറ്റും. ഖുർആൻ പഠിപ്പിച്ച കൃത്യമായിട്ട് തിന്നാൻ പറ്റൂല. ഏ ഖുർആൻ മരിക്കുമ്പോൾ ഓതാനാണ് എന്ന് പറഞ്ഞിട്ട് ചില വീടുകളിലൊക്കെ കവറിലാക്കി കെട്ടിയിട്ട് കവറിലാക്കി കെട്ടിയിട്ട് അത് അലമാരി വെക്കും. അത് തൊടാൻ പാടില്ല, അത് മരിക്കുമ്പോൾ ഓതാനുള്ളതാണ്. ഏ പക്ഷെ കൃത്യമായിട്ട് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്ന മുസ്ലിയാക്കന്മാർ ഇപ്പം ഈ രൂപത്തിൽ ജനങ്ങളെ പഠിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്താ ഒരു അവസ്ഥ, സമൂഹത്തിൻ്റെ സമുദായത്തിൻ്റെ ഒക്കെ അവസ്ഥ എന്താണ്? എപ്പോഴും ഏത് കാലഘട്ടത്തിലും നന്മ ഉപദേശിക്കുന്ന ഒരു വിഭാഗം ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ദുനിയാവ് നിലനിൽക്കുന്നതൊക്കെ തന്നെ. അല്ലാതെ ഈ പാളക്കിത്താബ് വെച്ചിട്ട് മാല പാടിയിട്ടും നിങ്ങൾ നോക്കി എത്രത്തെ ഗുരുതരമായ വാക്കുകളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകം നിയന്ത്രിക്കുന്നത് പിന്നെ അള്ളാഹു ആണ് എന്ന് മക്കയിലെ മുശ്രിക്ക് പോലും സമ്മതിക്കുമ്പോൾ കേരളത്തിലെ മുസ്ലിയാക്കന്മാർ സമ്മതിക്കുക അവർക്ക് മനസ്സില്ല. അവർ അത് സമ്മ അവർക്ക് സമ്മതിക്കില്ല. അള്ളാഹുവാണ് മഴ പെയ്യിപ്പിക്കുന്നത് പറഞ്ഞാൽ മുസ്ലിയാക്കന്മാർ പറയും അല്ല, ഷെയ്ഖ് ജീലാനിയാണ് മഴ മഴ പെയ്യിപ്പിക്കുന്നത്. കുത്തുബിയത്തിൽ അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഷെയ്ഖ് ജീലാനിയാണ് മഴ പെയ്യിപ്പിക്കുന്നത്. ഏ അപ്പോൾ ആ മക്കയിലെ മുശ്രിക്ക് കൃത്യമായിട്ട് അവർ ആശയവും അവരെ ആദർശം അവരെ കൂടെ പിന്നെ ഷഫായത്ത് കിട്ടാൻ വേണ്ടി കുറേ വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ എന്നാലും അവർ അടിസ്ഥാനപരമായ കാര്യത്തിൽ അവർ ഉറച്ചു നിന്നു, അവർ അള്ളാ അള്ളയാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു. പക്ഷെ മുസ്ലിയാക്കന്മാർ അതും തെറ്റി, ഏ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്കും മറുകണ്ഠം ചാടിപ്പോയി എന്നുള്ള ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇവരൊക്കെ ചെവിട്ടിൽ പോത്തിൻ്റെ വേദ ചെവിട്ടിൽ വേദം ഒന്ന പോലെ എന്തെന്നെ പറഞ്ഞാലും തലയിൽ കയറൂല. അവർക്ക് അവർക്കൊരു ദീനുണ്ട്, അവരുടെ ഒരു മതമുണ്ട്, അവർക്കൊരു പാന്താവുണ്ട്, ഒരു പാത, ഒരു ട്രാക്ക്. ആ ട്രാക്ക് വിറ്റ് വിട്ടിട്ട് ഇവർ സഞ്ചരിക്കൂല. ആ ട്രാക്ക് ഏതാണ്? അത് മഹാമാരെ, ഔലിയാക്കന്മാരുടെ, മത പിന്നെ മതപുരോഹിതന്മാരുടെ ചെന്ന് പതിക്കുന്നതോ നരകത്തിലേക്കാണ്. അത് ഈ സാധുക്കൾ അറിയണില്ല. നാളെ പരലോകത്ത് പോ നാളെ പരലോകത്ത് പോയിട്ട് പിന്നെ ഇവരെയൊക്കെ ഞങ്ങൾ അനുസരിച്ച് പോയത് ഇവരെയാണ്, എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്കാൻ വേണ്ടി പറയുന്ന ഒരു രംഗം പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ പഠിച്ചാലും പറഞ്ഞാലും നേരത്തെ കാണിച്ച വീഡിയോയുടെ ആ ഒരു തുല്യമായിട്ടാണ് മുസ്ലിയാക്കന്മാർ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ റബ്ബിൻ്റെ കാവൽ കൃത്യമായിട്ട് കൃത്യമായ ദീനിൽ നിലനിൽക്കാൻ വേണ്ടി റബ്ബിൻ്റെ കാവൽ കൃത്യമായി നമുക്ക് കിട്ടണം. അള്ളാഹ് ഉദ്ദേശിക്കാതെ ഒരാളും നേരാകൂല. കാരണം നമ്മൾ ദൈവത്ത് ചെയ്യുക എന്നാൽ നമ്മുടെ കടമയാണ്. നേരെ ആയാലും നേരെ ആയില്ലെങ്കിലും വന്നാലും വന്നില്ലെങ്കിലും തൗഹീദ് പഠിച്ചാലും പഠിച്ച് മനസ്സിലാക്കിയാലും മനസ്സിലാക്കിയില്ലെങ്കിലും നമ്മൾ നമ്മുടെ കടമ നമ്മൾ കൃത്യമായിട്ട് ചെയ്യും. അത് കണ്ടും കേട്ടും പരലോകത്തിനെ പേടിച്ച് മടങ്ങിയാൽ അവർക്ക് നല്ലത്. അതോടൊപ്പം ആരെങ്കിലും നന്മ കേട്ട് പിന്നെ അതിൽ നിന്ന് പിന്തിരിഞ്ഞ് പോയാൽ, ആ പിന്തിരിഞ്ഞ് മാറിപ്പോയാൽ നന്മയിലേക്ക് വന്നാൽ അതിൻ്റെ ഒരു പ്രതിഫലം നമുക്ക് ജീവിച്ചിരിക്കുന്ന ഇപ്പം തന്നെ നമുക്ക് ചെയ്യുന്ന നന്മ നാളെ പരലോകത്ത് നമ്മുടെ ഖബറിലേക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അത് നന്മ ഒരാൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുന്നു, ആ പഠിപ്പിച്ചതിൻ്റെ കൂലി കിട്ടും. ആ നന്മ മറ്റാൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഓഹരി അയാൾക്കുള്ള ഓഹരിയുടെ ഒട്ടും കുറയാതെ തന്നെ അള്ളാഹു നമുക്ക് അത് തരും. ഇതൊക്കെ പ്രവാചകൻ പഠിപ്പിച്ചതാണ്. ഇങ്ങനെയേറെ പുണ്യമുള്ള കാര്യങ്ങൾ ഇഷ്ടംപോലെ ഇസ്ലാമിലുണ്ട്. അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ചങ്ങാതിമാർ ഈ മാല പ്രചരിപ്പിക്കാനും മൗലിദ് പ്രചരിപ്പിക്കാനൊക്കെ പോണത്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.